സുവിശേഷ ഭാഷ്യം അൽമായ വീക്ഷണത്തിൽ 2025 August 03, കൈത്താക്കാലം രണ്ടാം ഞായർ. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 32 മുതൽ 40 വരെ വാക്യങ്ങൾ. ഏശയ്യായുടെ പുസ്തകം അധ്യായം 4 വാക്യങ്ങൾ 2 മുതൽ 6 വരെ. കോരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം വാക്യങ്ങൾ 4 മുതൽ 12 വരെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 15 വാക്യങ്ങൾ 11 മുതൽ 32 വരെ. ഏതിരുട്ടിലും ചേർത്ത് പിടിക്കുന്നൊരു ദൈവം. രചന Thankam Thomas. ആഖ്യാനം രജിൻ ജോർജ്. ഞാൻ എപ്പോഴെല്ലാം ഈശോയോട് സമരം ചെയ്യുന്നോ അപ്പോഴെല്ലാം എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ നടത്തിയിട്ടുള്ള, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത അനുഭവങ്ങൾ ഓർമ്മപ്പെടുത്തി ആരെങ്കിലുമൊക്കെ കടന്നു വരാറുണ്ട്. ഇവിടെ വരെ എത്തിയത് എങ്ങനെയെന്നും ഇപ്പോഴെന്ത് വെളിച്ചമാണെന്നും അല്ലെങ്കിൽ പണ്ടത്തെ അത്ര ഇരുട്ടില്ലല്ലോ എന്നും അപ്പോഴെല്ലാം ഞാൻ ഓർക്കും. നമ്മൾ മനുഷ്യർക്കൊരു കുഴപ്പമുണ്ട്. സങ്കടങ്ങളെല്ലാം നമ്മൾ കല്ലിലും സന്തോഷങ്ങൾ മണ്ണിലുമാണ് എഴുതുക. അതുകൊണ്ട് തന്നെ സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളെക്കാൾ നമ്മുടെ ഹൃദയത്തിൽ തെളിയുന്നത് ദുരിതം പിടിച്ച നേരങ്ങളാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഈശോയോട് ഞാനൊരു ശീതസമരത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പണ്ട് കൂടെ ജോലി ചെയ്തൊരാളെ കണ്ടുമുട്ടിയത്. ആ ചേച്ചി എന്നോട് പറഞ്ഞു, തങ്കു, ഗാർഹിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ വാർത്ത കേൾക്കുമ്പോഴെല്ലാം ഞാൻ തങ്കുവിനെ ഓർക്കും. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറന്നതുപോലെ എൻ്റെ കണ്ണുകൾ തുറന്ന നിമിഷമായിരുന്നു അത്. 1000 വട്ടം മരിക്കാൻ തോന്നിയിട്ടും മരിക്കാതെ ഞാൻ ഇവിടെ വരെ എത്തിയത്. ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന പങ്കാളിക്കൊപ്പം ജീവിക്കുന്നത് ഒക്കെ എൻ്റെ തമ്പുരാൻ്റെ രക്ഷാകരമായ കരം കൂടെയുണ്ടായിരുന്നതുകൊണ്ടാണ്. അവൻ എന്നെ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. ഞാൻ കടന്നു വന്ന വഴികളെല്ലാം അത്തരം അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന മനുഷ്യരെ കുറച്ചുകൂടി സഹാനുഭൂതിയോടെ കാണാനും ചേർത്ത് പിടിക്കാനും ദൈവം എന്നെ രൂപപ്പെടുത്തുകയായിരുന്നു. ഇന്നത്തെ പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാൻ ആ അനുഭവങ്ങൾ എന്നെ ശക്തിപ്പെടുത്തുന്നുമുണ്ട്. മടുത്തെന്ന് കലഹിക്കുമ്പോഴും യാതൊരു നാണവുമില്ലാതെ ഈശോയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത് പോലും സ്വർഗത്തിലും ഭൂമിയിലും അവനല്ലാതെ മറ്റാരാണ് എനിക്കുള്ളതെന്ന തിരിച്ചറിവ് കൊണ്ടാണ്.
നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമുക്കായി പ്രവർത്തിച്ച അതിശയകരമായ കാര്യങ്ങൾ ഓർത്ത് അവിടത്തോട് ചേർന്ന് നിൽക്കാനുള്ള ആഹ്വാനമാണ്. അവൻ എവിടെയും പോയിട്ടില്ല. അഗ്നിസ്തംഭവും മേഘത്തൂണുമായി നമുക്കരികെയുണ്ട്. വിനയപ്പെടലിൻ്റെ, വിട്ടുകൊടുക്കലിൻ്റെ, വിധേയപ്പെടലിൻ്റെയൊക്കെ ചെറിയ കാൽവയ്പുകൾ മരുഭൂമി അനുഭവങ്ങളെ മനോഹരമാക്കി മാറ്റാൻ നമ്മെ സഹായിക്കും. ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതും അതാണ്. സഹനമൊരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെയാണ് കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ സഹനത്തിന്റെ തീച്ചൂളയിൽ വിമലീകരിക്കപ്പെടുന്നതും. കളങ്കലേശമില്ലാത്ത പരിശുദ്ധയമ്മയും നിർമ്മലനായ യൗസേപ്പിതാവും സഹനങ്ങളിൽ നിന്ന് വിമുക്തരായിരുന്നില്ല. ദൈവമായ ഈശോയ്ക്ക് പോലും സഹനമെന്ന മനുഷ്യജീവിതത്തിന്റെ അനിവാര്യതയിൽ നിന്ന് ഇളവില്ലായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം ചൂണ്ടിക്കാട്ടുമ്പോൾ പാപത്തിനുള്ള ശിക്ഷയാണ് സഹനമെന്ന നമ്മുടെ ധാരണ തിരുത്തപ്പെടുകയാണ്. നമ്മുടെ ചില കൈപ്പാർന്ന ജീവിതാനുഭവങ്ങൾ നമ്മളെ കുറച്ചുകൂടി നല്ല മനുഷ്യരാക്കിയിട്ടില്ലേ? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിലെ രക്ഷയുടെ വാഗ്ദാനം സിയോൻ പുത്രിക്ക് ദൈവം നൽകുന്ന മുന്നറിയിപ്പിന്റെ തുടർച്ചയാണ്. തെറ്റുകൾ തിരുത്തിയില്ലെങ്കിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയതോടൊപ്പം കരുണയുടെ കരം കൂടി നീട്ടുന്ന ദൈവം ജീവിതത്തിന്റെ ഏറ്റവും ദൈന്യമായ അവസ്ഥയിലേക്ക് നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ട്, എടുത്ത ചാട്ടം കൊണ്ട് വീണുപോയെങ്കിലും നമ്മൾ അവിടെ കിടന്ന് നശിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ദൈവപിതാവിനെ നാം അവിടെ കണ്ടുമുട്ടുന്നു. ഈ ദുരിതത്തിനെല്ലാം ഒടുവിൽ അതിജീവനത്തിന്റെ കൊടിയേന്തി നിൽക്കുന്ന നീ വിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും. ഇടർച്ചകളും പതർച്ചകളുമെല്ലാം അവഗണിച്ച് അഗ്നിശുദ്ധിയോടെ നീ തിളങ്ങുമെന്ന വാഗ്ദാനം ലഭിച്ച നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. എത്ര ഇടറിയാലും നമുക്ക് വീണ്ടും അവസരങ്ങളുണ്ട്. ഒരു പരാജയവും അവസാനമല്ല. എല്ലാം പുതിയ വഴി വെട്ടാനും നവീകരിക്കാനുമുള്ള അവസരങ്ങളാണ്. ഇന്നത്തെ വേദഭാഗങ്ങളെല്ലാം നമ്മെ ചേർത്ത് പിടിക്കുന്ന നല്ല തമ്പുരാനെക്കുറിച്ച് തന്നെയാണ്. സഹനങ്ങളും ദുരിതങ്ങളുമെല്ലാം നല്ല അപ്പൻ്റെ പക്കലേക്ക് നീയല്ലാതെ എനിക്ക് വേറെ ആരുമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു ചെല്ലാനുള്ള അലാമുകളാണെന്ന് ധൂർത്തപുത്രന്റെ ഉപമയും പറയുന്നു. തിരിച്ചു ചെല്ലാൻ മനസ്സുള്ളൊരാളുടെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സാണ് സഹനം. ചെളിയിൽ വീണുപോയത് കഴുകണമെന്ന് മനസ്സിലാഗ്രഹിക്കുന്ന ഒരുവന്റെ കുളിപ്പിച്ചെടുക്കൽ. തിരിച്ചു വരുന്നവനെ രാജകീയമായി സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നൊരപ്പൻ്റെ മക്കളാണ് നാം.
എല്ലാം തുലച്ചവനെന്ന കുറ്റപ്പെടുത്തലില്ല, മറിച്ച് ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ എന്ന പാട്ടും പാടി ഓടി വരുന്നൊരപ്പനുണ്ട് നമുക്ക്. ഓ എൻ്റെ ദൈവമേ, എത്ര മനോഹരമാണ് ആ ഓർമ്മ പോലും. എല്ലാം റീലാകുന്ന ഇക്കാലത്ത് അത്തരമൊരു റീലിൽ നമ്മെ സങ്കല്പിച്ചു നോക്കൂ. നല്ല അപ്പനുള്ളതിൻ്റെ പേരിൽ വൈറലാകുന്ന നമ്മൾ. നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? എനിക്കത് ഓർക്കുമ്പോഴേ സന്തോഷം വരുന്നു. മഹത്വത്തിലേക്കുള്ള വിളി. സുവിശേഷവും കടന്ന് കോറിന്തോസുകാരുടെ രണ്ടാം പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിലെത്തുമ്പോൾ എത്ര കൊടിയ സഹനാനുഭവങ്ങൾക്കൊടുവിലും തമ്പുരാൻ കൈപിടിച്ചിട്ടുണ്ടെന്ന പ്രത്യാശയുടെ തിരി ഹൃദയത്തിൽ കൊളുത്തിവയ്ക്കുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ. മൺപാത്രങ്ങളിലെ നിധികളാണ് നാം. ഓരോ സഹനാനുഭവവും ഓരോ അതിജീവനവും ക്രിസ്തുവിനുള്ള സാക്ഷ്യമാണ്. ഇതെഴുതുമ്പോൾ അന്യായമായി തടങ്കലിൽ കഴിയുന്ന നമ്മുടെ സഹോദരിമാർ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ഓർക്കുന്നു. ഈ സഹനാനുഭവം കൊണ്ട്, ഞെരുക്കൽ കൊണ്ട് ഇതിനകം അവരെത്ര ആത്മാക്കളെ നേടിയിട്ടുണ്ടെന്ന് നമുക്കും അവരുടെ പീഡകർക്കും ഊഹിക്കാൻ പോലുമാകില്ല. സിസ്റ്റേഴ്സിനെ ഓർത്ത് ഉള്ളിലൊരു നീറ്റലുണ്ടെങ്കിലും ഈ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്. അവയുടെ ഫലമോ അനുപമമായ മഹത്വവും എന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നെങ്കിലും തകർക്കപ്പെടാതെ, വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും ഭഗ്നാശരാകാതെ, പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ഉപേക്ഷിക്കാതെ, അടിച്ചു വീഴ്ത്തപ്പെടുന്നെങ്കിലും നശിപ്പിക്കപ്പെടാതെ അവൻ നമ്മെയും അവരെയും കാക്കും. കാറ്റടിച്ചോട്ടെ, തിരകളുയർന്നോട്ടെ, അമരത്ത് അവനുള്ളപ്പോൾ എന്തിന് ആകുലപ്പെടണം? സുവിശേഷ ഭാഷ്യം അൽമായ വീക്ഷണത്തിൽ 2025 August 03, കൈത്താക്കാലം രണ്ടാം ഞായർ. ഏതിരുട്ടിലും ചേർത്ത് പിടിക്കുന്നൊരു ദൈവം. രചന Thankam Thomas. മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമാണ് ലേഖിക. ആഖ്യാനം രജിൻ ജോർജ്.